സോഷ്യൽ മീഡിയ വളർത്തി വലുതാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സോഷ്യൽ മീഡിയ തന്നെ ഒടുക്കി. ആരെയും അതിശയിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ച. അതിനേക്കാൾ വേഗത്തിലായിരുന്നു വീഴ്ചയും. വളർച്ചയിൽ എന്നും താങ്ങും തണലുമായി നിന്നവർക്ക് പോലും രാഹുലിന്റെ വീഴ്ച നിസ്സഹായരായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അതിശയിപ്പിക്കും വിധമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോൺഗ്രസിന്റെ മുഖമായി മാറിയത്. അതുപോലെ തന്നെ പൊലിഞ്ഞു വീണതും. റീൽസ് അല്ല റിയൽ ലൈഫ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്റെ പേര് ലക്ഷ്മി. രാഹുലിന്റെ വളർച്ചയും വീഴ്ചയും വിശദമായി നോക്കാം. എതിരാളികൾ വിമർശിക്കാൻ ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ആഭ്യന്തര വാഴയെന്നും എടോ വിജയ എന്നും വിളിക്കാനും മന്ത്രി മുഹമ്മദ് റിയാസിനെ മരുമോൻ ചെറുക്കനെന്ന് സംബോധന ചെയ്യാനും ധൈര്യം കാണിച്ച രാഹുലിനെ ഭാവി മുഖ്യമന്ത്രിയായി കണ്ട കോൺഗ്രസുകാർ അനവധിയാണ്. കടൽ കിഴവന്മാരായ നേതാക്കളെ മാറ്റി നിർത്തി രാഹുൽ, ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ് തുടങ്ങിയ യുവ നേതാക്കളെ പാർട്ടി ഏൽപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. റീലല്ല റിയലാകണമെന്ന് രാഹുലിനെ ലക്ഷ്യമിട്ട മുതിർന്ന നേതാക്കളിൽ ചിലർ രംഗത്തെത്തിയെങ്കിലും അതെല്ലാം രാഹുൽ ഇമേജിൽ നിഷ്പ്രഭമായി. ദൈവം അനുഗ്രഹിച്ചു നൽകിയ നാവുകൊണ്ട് ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ മുഖമായി രാഹുൽ മാറി. രാഹുലിന്റെ വാക്ഷരങ്ങളെ പ്രതിരോധിക്കാനാവാതെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ പോലും വശം കെടുന്നത് കേരളീയർ പലവട്ടം കണ്ടതാണ്. ചാനൽ ചർച്ചകളിൽ എന്ന പോലെ പ്രസംഗങ്ങളിലും എതിരാളികളെ ഏതറ്റം വരെയും പോയി വിമർശിക്കാനും രാഹുൽ ധൈര്യം കാണിച്ചു. ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോർ വിതരണത്തിന് പിന്നിൽ അനാശാസ്യമുണ്ടെന്ന് പറഞ്ഞത് ഇതിനൊരു ഉദാഹരണം മാത്രം. അങ്ങനെ കോൺഗ്രസിന്റെ പ്രധാന പോരാളി എന്ന പരിവേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ രാഹുൽ സ്വയം എടുത്തണിഞ്ഞു. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ ബി ജെ പിയിലേക്ക് പോയപ്പോൾ പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള രാഹുലിന്റെ പ്രസ്താവന മുതിർന്ന നേതാക്കളെ പോലും നെറ്റിചുളിപ്പിച്ചുവെങ്കിലും രാഹുലിനെ ചോദ്യം ചെയ്യാൻ ആരും തയ്യാറായില്ല. ഷാഫി പറമ്പിലിന് ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെട്ടു. പേരുദോഷം കേൾപ്പിച്ച വഴിയിലൂടെയാണ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതേയെങ്കിലും അതെല്ലാം അദ്ദേഹത്തിന്റെ ഇമേജിന് മുന്നിൽ നിഷ്പ്രഭമായി. എതിരാളികൾ ഉയർത്തിക്കൊണ്ടുവന്ന വെറും ആരോപണം മാത്രമായി അതിനെ ഒതുക്കി തീർക്കാൻ രാഹുലിനായി. കേസും അന്വേഷണവും ഒക്കെ നടന്നെങ്കിലും അതിലൊന്നിലും രാഹുലിനെ കുറ്റക്കാരനാക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെയാണ് സർക്കാരിനെതിരായ അക്രമസമരത്തിന്റെ പേരിൽ രാത്രിയിൽ വീട് വളഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. കേസും ജയിൽവാസവും രാഹുലിലെ രാഷ്ട്രീയക്കാരന്റെ മൈലേജ് കാര്യമായി കൂട്ടി. അറസ്റ്റ് ചെയ്ത വലിയവനാക്കിയെന്ന് സി പി എമ്മുകാർ പോലും പോലീസിനെയും സർക്കാരിനെയും വിമർശിച്ചു. ഇങ്ങനെ ഉദിച്ചുയർന്ന് തിളങ്ങി നിന്നെങ്കിലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഹുലിന് അവസരം കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചിരുന്നുവെങ്കിലും ചുണ്ടിനും കപ്പിനുമിടയിൽ അത് നഷ്ടമായി.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ ആ നഷ്ടം നികത്തി. രാഹുലിനെ ചെല്ലും ചിലവും കൊടുത്തു വളർത്താൻ മുൻപന്തിയിൽ നിന്ന ഷാഫി പറമ്പിൽ പാലക്കാട് വിട്ട് വടകരയിലേക്ക് എം പിയാകാൻ പോയപ്പോൾ പകരം നിർദ്ദേശിക്കാൻ ഷാഫിക്ക് ഒറ്റ പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതായിരുന്നു. കോൺഗ്രസിലെ മറ്റൊരു യുവമുഖമായിരുന്ന സരിൻ പാർട്ടി വിട്ട് പുറത്തു പോകാനും എതിർചേരിയിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും ഇടയാക്കിയത് രാഹുലിന്റെ പാലക്കാടൻ വരവായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെയും അന്നത്തെ K P C C president K സുധാകരന്റെയും അനുഗ്രഹ ആശംസകളോടെയായിരുന്നു ആ അരിയിട്ടുവാഴ്ച. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് വൻ ഭൂരിപക്ഷം കൂടി സ്വന്തമാക്കിയതോടെ യുവനേതാക്കളെ എല്ലാം മറികടന്ന് രാഹുൽ ഉന്നതങ്ങളിലേക്ക് കുതിച്ചു. ഒരു വേള രാഹുലിന്റെ വളർച്ച ഷാഫിയിൽ പോലും അസൂയ ജനിപ്പിച്ചില്ലേ എന്ന് പലർക്കും സംശയം തോന്നി. പാലക്കാട്ടെ വൻ വിജയത്തോടെ രാഹുലിന്റെ കയ്യിൽ ലഭിച്ചത് വി ഡി സതീശന്റെ ടീമിൽ പാർട്ടിയുടെ വിജയതന്ത്രങ്ങൾ മെനയുന്ന യുവ തുർക്കികളുടെ കടിഞ്ഞാണായിരുന്നു. ലൈംഗിക ആരോപണം പുറത്തുവരുന്നതുവരെ വി ഡി സതീശന്റെ ഗുഡ് ബുക്കിൽ രാഹുലിന് സ്ഥാനമുണ്ടായിരുന്നു. ഹൃദയം കീഴടക്കിയ സമരനായകനെന്നായിരുന്നു പാലക്കാട് വിജയത്തിനു പിന്നാലെ വി ഡി സതീശൻ രാഹുലിനെ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സി പി എമ്മുകാർ ഉയർത്തിക്കൊണ്ടുവന്ന നീലപ്പെട്ടി വിവാദം ഭൂരിപക്ഷം കൂട്ടാനുള്ള വളമായി രാഹുൽ മാറ്റി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പോടെയായിരുന്നു രാഹുൽ സോഷ്യൽ മീഡിയയെ സമർത്ഥമായി ഉപയോഗിക്കാൻ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയ മുഴുവൻ രാഹുൽ മയമാക്കാൻ രാഹുൽ പ്രത്യേകം ശ്രദ്ധിച്ചു. ഫെനി നൈനാനെ പോലുള്ള ഉറ്റ സുഹൃത്തുക്കളാണ് രാഹുലിനെ ഇതിന് സഹായിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫെനിയുടെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ ഇതിനുള്ള പ്രതിഫലമാണോ എന്ന സംശയം ബാക്കിയാണ്. വിമർശനങ്ങളും പരിഹാസങ്ങളുമായി യു ഡി എഫിന്റെ സൈബറിടത്ത് ഏറ്റവും അധികം ഫാൻസുള്ള നേതാവെന്ന നിലയിലേക്ക് രാഹുൽ മാറി. കീറിയ കതർ വസ്ത്രം ധരിക്കുന്നവരാണ് കോൺഗ്രസുകാർ എന്ന പേര് മാറ്റി ജെൻ ഇസഡ് ലുക്ക് കൊണ്ടുവന്നതോടെ രാഹുലും കൂട്ടരും യുവഹൃദയങ്ങളിൽ കൂടുതൽ കയറിപ്പറ്റി. അലക്കിത്തേച്ച ഡസൻ കണക്കിന് ഷർട്ടും മുണ്ടും കൊണ്ടു നടക്കുന്നവൻ, ആഴ്ചയിലൊരിക്കൽ ബ്യൂട്ടി പാർലറിൽ പോകുന്നവൻ എന്നൊക്കെ വിമർശനമുണ്ടായെങ്കിലും അതും വളർച്ചയ്ക്കുള്ള വളമാക്കി മാറ്റുകയായിരുന്നു. പക്ഷേ ഒടുവിൽ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് കീഴ്മേൽ മറിഞ്ഞു. രാഷ്ട്രീയ വളർച്ചയ്ക്ക് വളമേകിയ സോഷ്യൽ മീഡിയയിലെ വഴിവിട്ട ചാറ്റുകൾ രാഹുലിന്റെ വീഴ്ചയ്ക്ക് കാരണമായി. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് രാഹുലിനുണ്ടാകുമോ? ഏറെക്കുറെ അത് സാധ്യമല്ലെന്ന് വേണം കരുതാൻ. രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്ന പുതുതലമുറക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉദയവും നട്ടുച്ചയ്ക്കുള്ള പതനവും ഒരു പാഠമാക്കിയാൽ അവർക്കും സമൂഹത്തിന്റെ ഭാവിക്കും അത് നല്ലതായിരിക്കും.